പ്രധാനമായി പറയാനുള്ളത് ഒന്ന് ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയാണ്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം സ്കൂൾ വിദ്യാഭ്യാസ നിലവാരത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തി. കിഫ്ബി ഏറ്റെടുത്ത അടിസ്ഥാന സൗകര്യ പദ്ധതികൾ, കൈറ്റ് നടപ്പിലാക്കിയ ഡിജി ഡിജിറ്റലൈസേഷൻ സംരംഭങ്ങൾ, സ്മാർട്ട് ക്ലാസ് മുറികൾ തുടങ്ങിയവ മൊത്തത്തിലുള്ള ഗുണനിലവാരം മെച്ചപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അക്കാദമിക് മികവും ഗുണനിലവാരവും കൂടുതൽ മെച്ചപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ഇതിനായി ആരംഭിക്കുന്ന ഒരു പുതിയ സംരംഭമാണ് സമഗ്ര ഗുണമേന്മ പദ്ധതി. അക്കാദമിക് മികവും ഗുണനിലവാരവും ഉറപ്പാക്കുവാൻ നടപ്പിലാക്കിയ മറ്റ് പദ്ധതികൾക്ക് പുറമെ അക്കാദമിക് മികവിനും സമഗ്ര ഗുണനിലവാര പദ്ധതികൾക്കുമായി മാത്രമായി മുപ്പത്തിയേഴ് കോടി രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ മേഖലയിലെ ഗുണമേന്മ വർദ്ധിപ്പിക്കുന്നതിന് ഓരോ വിദ്യാലയത്തെയും മികവിൻ്റെ കേന്ദ്രങ്ങളാക്കി ഉയർത്തി ഉയർത്തേണ്ടതായിട്ടുണ്ട്. ഈ ലക്ഷ്യം മുൻനിർത്തിയുള്ള പദ്ധതികളും പ്രവർത്തനങ്ങളും ആരംഭിക്കുകയും അവ കാര്യക്ഷമമായി നടപ്പിലാക്കുകയും വേണം. കഴിഞ്ഞ കാലങ്ങളിൽ നാം നടത്തിയ ക്രിയാത്മകമായ ഇടപെടലുകളുടെ ഫലമാണ് ഇന്ന് നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ കാണുന്നത്. പൊതുവിദ്യാലയങ്ങളെ സംരക്ഷിക്കുക എന്ന അതിപ്രധാനപ്പെട്ട സാമൂഹിക ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതിൻ്റെ ഭാഗമാണ് രണ്ടായിരത്തി പതിനാറിൽ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം ആരംഭിച്ചതും സംസ്ഥാനത്തെ ഭൂരിഭാഗം പൊതുവിദ്യാലയങ്ങളുടെയും അടിസ്ഥാന സൗകര്യം അടിസ്ഥാന ഭൗതിക സാഹചര്യം മികച്ച നില നിലവാരത്തിലേക്ക് ഉയർത്തുന്നതും ഈ ഭൗതിക സാഹചര്യങ്ങളെ ഉപയോഗപ്പെടുത്തി അക്കാദമിക ഗുണമേന്മ വർദ്ധിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. പാഠ്യപദ്ധതിയുടെ പരിഷ്കരണ പ്രവർത്തനങ്ങൾ ഒക്കെ ഇതിൻ്റെ ഭാഗമായാണ് പുരോഗമിക്കുന്നത്. സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ശില്പശാലയും ഫെബ്രുവരി മാസം പതിനെട്ടിന് രാവിലെ തിരുവനന്തപുരത്ത് വെച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നിർവഹിക്കും. ഇതിൻ്റെ തുടർച്ചയായി ജില്ലാ തലങ്ങളിലും പഞ്ചായത്ത് തലങ്ങളിലും സ്കൂൾ തലങ്ങളിലും ശില്പശാലയും ചർച്ചകളും സംഘടിപ്പിക്കും. സമൂഹത്തിൻ്റെ എല്ലാ വിഭാഗങ്ങളുടെയും പ്രതിനിധികൾ ശില്പശാലയിൽ പങ്കെടുക്കും. ഇത് ഞങ്ങൾ പറയുന്നല്ലോ, സബ്ജക്റ്റ് മിനിമം നടപ്പിലാക്കുമെന്ന്. ആ സബ്ജക്റ്റ് മിനിമം ഒരേ രൂപത്തിലൊന്നും ഉടനെ നടപ്പിലാക്കാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ട് ഈ വർഷം എട്ടാം ക്ലാസ്സാണ് നടപ്പിലാക്കുന്നത്, അടുത്ത വർഷം ഒമ്പതാം ക്ലാസ്, അതിൻ്റെ അടുത്ത വർഷം പത്താം ക്ലാസ്. അപ്പോൾ അത് അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഈ ഗുണനിലവാരം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഈ ചലഞ്ച് ഏറ്റെടുത്തിരിക്കുന്നത്. ഈ വർഷം സബ്ജക്റ്റ് മിനിമം എട്ടാം ക്ലാസ് നടപ്പിലാക്കും. ഏതെങ്കിലും ഒരു വിദ്യാർത്ഥിക്ക് ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ മാർക്ക് കുറഞ്ഞാൽ ആ കുട്ടിയെ തോൽപ്പിക്കുകയല്ല ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആ കുട്ടിക്ക് ഒരു ഒരു മാസക്കാലമോ അല്ലെങ്കിൽ ആവശ്യമുള്ള സമയം എടുത്തുകൊണ്ടുള്ള ഒരു റീ ഓറിയൻറ്റേഷൻ ക്ലാസ് കൊടുത്തതിന് ശേഷം വീണ്ടും പരീക്ഷ എഴുതി അയാൾ അടുത്ത ക്ലാസ്സിലേക്ക് കയറ്റിവിടും. കേന്ദ്ര ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുന്ന പോലെ കുട്ടികളെ തോൽപ്പിക്കുക എന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നയം അല്ല. മറ്റൊരു കാര്യം റാഗിങ്ങാണ്. സംസ്ഥാനത്തെ ചില വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ എങ്കിലും സമൂഹ നന്മയ്ക്ക് നിരക്കാത്ത റാഗിംഗ് പോലുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ഇത് തടയാൻ കർശനമായ നടപടികൾ സ്വീകരിക്കുന്നതിന് ഒപ്പം ബോധവൽക്കരണ പ്രവർത്തനങ്ങളും അടിസ്ഥാനതല ഇടപെടലുകളും നടത്തേണ്ടതായിട്ടുണ്ട്. സ്കൂളുകളിൽ അച്ചടക്ക സമിതികൾ നിലവിലുണ്ട്. അത് സജീവമല്ല. അത് സജീവമാക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. സ്കൂൾ കൗൺസിലിംഗ് പദ്ധതിയും സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പും നിലവിൽ ഉണ്ട്. എന്നാൽ റാഗിംഗ് പോലുള്ള സംഭവങ്ങളെ പൂർണ്ണമായി ഇല്ലാതാക്കുവാൻ ഇനിയുമായിട്ടില്ല. അതുകൊണ്ട് ഓരോ വിദ്യാഭ്യാസ സ്ഥാപനത്തിലും റാഗിംഗ് വിരുദ്ധ സെല്ലുകൾ കൂടി കൊണ്ടുവരുന്ന കാര്യം പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആലോചിച്ചു വരികയാണ്. ഇതിൻ്റെ കടകാപ്രവർത്തനം എന്നത് സംബന്ധിച്ച് പഠിച്ച് റിപ്പോർട്ട് നൽകുവാൻ വിദ്യാഭ്യാസ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ ഒരു സമിതിയെ നിയോഗിക്കുന്ന കാര്യവും പരിഗണനയിലാണ്. സ്കൂൾ തലത്തിൽ മാത്രമല്ല, മുതിർന്ന ക്ലാസ്സുകളിലും കോളേജുകളിലുമൊക്കെ ചെല്ലു ചെല്ലുമ്പോൾ വിദ്യാർത്ഥികൾ സ്വീകരിക്കേണ്ട സമീപനം ചെറുപ്പത്തിൽ തന്നെ സ്വയശക്തമാക്കുവാൻ റാഗിംഗ് വിരുദ്ധ സെല്ലിൻ്റെ പ്രവർത്തനത്തിലൂടെ കഴിയണം. അധ്യാപക വിദ്യാർത്ഥി ബന്ധം ശക്തിപ്പെടുത്തുവാൻ നടപടി സ്വീകരിക്കും. കുട്ടികൾ അവർ അനുഭവിക്കുന്ന വിഷമതകൾ അധ്യാപകരോട് പറയുവാനാകണം. അത് സഹാനുഭൂതിയോടെ കേൾക്കുവാനും അതിന് അനുസരിച്ച് കൂട്ടായി പ്രവർത്തിക്കാനും അധ്യാപകർക്കും ആകണം.